അസ്സലാമു അലൈക്കും, ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കുന്ന വീഡിയോസുകളൊന്നും അല്ല കേട്ടോ. ഇന്ന് നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ നല്ല ഉപകാരപ്രദമായ വീഡിയോസാണ് കേട്ടോ ഇന്ന്. അപ്പം ഇന്ന് അടുക്കള ടിപ്സുകളാണ്. ഇനി കാക്കമാരൊക്കെ ആരെങ്കിലുമൊക്കെ കാണുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങളെ പെണ്ണുങ്ങൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ, ഇത് അങ്ങനെയൊക്കെ കാട്ടിയാൽ മതി എന്നുള്ളത്. അപ്പം നമുക്ക് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടാൻ നേരം വൈകി അരക്കാൻ നേരം വൈകുമല്ലോ. ചിലപ്പോൾ പത്ത് മണിയൊക്കെ ആകുമ്പോഴല്ലേ പിന്നെ നമുക്ക് അരി അരക്കാൻ പറ്റുള്ളൂ, വോൾട്ടേജ് ഒന്നും ഇല്ലാഞ്ഞാൽ. അപ്പം നിങ്ങളൊക്കെ വിചാരിച്ചു ഇനിയിപ്പോൾ അരി അരച്ച് കഴിഞ്ഞാൽ നമ്മളെ മാവ് നൊരക്കൂലയാവുമോന്ന്. പക്ഷേങ്കിൽ നല്ല ഉഷാറായിട്ട് നൊരഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നൊരഞ്ഞ് വരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. നൊരഞ്ഞ് വരിക എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് മാവ് നല്ലോണം പൊന്തി ഇങ്ങോട്ട് വരില്ലേ, നല്ല ഫ്ലഫി ആയിട്ട്. അതിനാണ് നമ്മളെ നാട്ടിൽ നൊരഞ്ഞ് വരിക എന്ന് പറയട്ടോ. അതിന് എന്താ മതി എന്നറിയാം, നല്ല കുറച്ച് ചൂടുള്ള വെള്ളം എന്നിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. ചൂടുവെള്ളം ഉണ്ടാക്കുക. എന്നിട്ട് നമ്മളെ അരച്ച മാവുണ്ടല്ലോ അത് അയക്കാണ്ട് ഇറക്കി വെച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അരി അരക്കാനൊക്കെ നേരം വൈകിയാൽ ആരും പേടിച്ചണ്ട, മാവൊക്കെ നല്ല ഉഷാറായിട്ട് നൊരഞ്ഞ് വരും കേട്ടോ. അപ്പം ഞാനും പേടിച്ചൊന്നും വേണ്ട. അപ്പം ഇങ്ങനെയൊക്കെ കാട്ടിക്കോളണ്ടി. മാവ് കുറച്ച് നല്ലോണം ചൂടാക്കി കളണ്ടിട്ടാ വെള്ളം. അപ്പം ഇനി മഴ പെയ്താലൊന്നും ഒരു കുഴപ്പമില്ല. മഴയൊക്കെ പെയ്താൽ ചിലപ്പോൾ മാവൊക്കെ ഒന്ന് നൊരഞ്ഞ് വരാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പം ഞാൻ ഇന്നലെ പത്ത് മണിയാകുമ്പോഴാണ് നമ്മൾ ഈ മാവ് അരച്ച് വെച്ച് ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചത്. ഇപ്പം നമ്മളെ മാവ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നൊരഞ്ഞ് വന്നിക്കണ്. എന്നിട്ട് പിന്നെ ഞാൻ ഇന്ന് ഇഡ്ഡലിയാണ് ചുട്ടത്. അപ്പോൾ ഇഡ്ഡലി ചുടുമ്പോൾ ഉണ്ടല്ലോ എന്ത് കാട്ടാന്ന് വെച്ചാൽ നമ്മളെ ഇഡ്ഡലിൻ്റെ പാത്രം ഉണ്ടല്ലോ, ആ തട്ട്, ആ തട്ടിലിങ്ങനെ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആക്കി കൊടുത്താൽ നമ്മളെ ഇഡ്ഡലി ഉണ്ടല്ലോ ആ പാത്രത്തിൽ ഒട്ടി പിടിച്ചാതെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മൾ ഓയിൽ തേക്കണത്. അപ്പോൾ നല്ലോണം ഓയിൽ തേച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇഡ്ഡലി ചുടുമ്പം ഇങ്ങനെ വെള്ളം തിളച്ചിട്ട് അങ്ങനെ പാത്രം ഇറക്കി വെച്ച് കണ്ട് അങ്ങനെ പാർന്ന് കൊടുത്താലും നല്ലതാണ്. പിന്നെ ഇതാക്കണ് ഒരു മൂന്ന് രണ്ട് മൂന്ന് ഹോൾസ് ഉണ്ടല്ലോ നമ്മൾ ഇഡ്ഡലി പാത്രത്തിന്മേൽ, ആ പാത്രത്തിന് ആ ഹോൾസിൻ്റെ നേരെ ഈ വട്ടുണ്ടല്ലോ ഇനി നമ്മൾ പാരാൻ നിൽക്കണത്, അത് ആ ഹോൾസിൻ്റെ നേരെ ആക്കി വെക്കണം കേട്ടോ. ആ ആവി അതിൻ്റെ മുകളിൽ നിന്ന് വരുമ്പോൾ അതിൻ്റെ മേലെ തട്ടാൻ പാകത്തിന് വെക്കണം. അപ്പോൾ തന്നെ നമ്മളെ ഇഡ്ഡലി പെട്ടെന്ന് വേകും കേട്ടോ. അങ്ങനെ വെച്ചാൽ മതി. അപ്പം ഞാൻ അങ്ങനെയൊക്കെയാണ് വെക്കൽ. അപ്പം നിങ്ങൾക്ക് അറിയോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഏതായാലും എനിക്കറിയണ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പിന്നെ നമ്മളെ ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് കൂട്ടക്കാർക്കും കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ബാക്കിയുള്ള മാവ് അങ്ങനെ ഒഴിച്ചിക്കണ്. അപ്പം നമ്മളിതാക്കണ് കരുതും നേരം വൈകിയോണ്ട് മാവൊന്നും പൊന്തിയില്ല, അതേമാതിരി ഇഡ്ഡലി ആയാലും അപ്പായാലും നന്നാവൂല എന്നൊക്കെ കരുതും. പക്ഷേ എങ്കിൽ കണ്ടോ നമ്മളെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് വന്നിക്കണ് കേട്ടോ ഇഡ്ഡലി.
അപ്പോൾ അങ്ങനെ കാട്ടിയാൽ മതി. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് ഇഡ്ഡലിയൊക്കെ ഇങ്ങനെ സ്പൂണോണ്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒട്ടലേക്കാരം നമ്മളെ സ്പൂണിന്. അപ്പോൾ എന്താട്ടിയാൽ മതി എന്നറിയാം, നമ്മളെ സ്പൂണ് കുറച്ച് വെള്ളത്തിൽ മുക്കിയെടുക്കുക കേട്ടോ. ഒന്ന് മുക്കി നനച്ചെടുത്തിട്ട് നമ്മളെ ഇഡ്ഡലി ഒന്നും കൂടി ആണ്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മളെ ഇഡ്ഡലി നല്ല അടിപൊളിയായിട്ട് പിന്നെയും പോരും കേട്ടോ. അതിന് ഇളക്കിയെടുക്കാൻ നല്ല സുഖമാണ്. അപ്പം ഇഡ്ഡലി എടുക്കുന്നതിനനുസരിച്ച് ആ സ്പൂണൊന്ന് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് പോരും. അങ്ങനെ കാട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാക്കാൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെഡിയാണ്. പിന്നെ നമ്മൾ കുക്കറിൽ ചാറൊക്കെ വെക്കൂലേ, അപ്പോൾ ചാറൊക്കെ വെക്കുമ്പോൾ നമ്മൾ കരുതും എന്താ ഈ നിറച്ച് കുറച്ച് വെള്ളം കൂടൂലേ, അപ്പം കരുതും നമ്മൾ തിളച്ച് ചിന്തുമല്ലോ, ഒരു വിസിലാണ് വരുമ്പോൾ നായിട്ടാണ് പുറത്തേക്ക് വരും. അപ്പം നമുക്ക് എന്താ കുറച്ച് ഓയിലുണ്ടല്ലോ, ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് അടുപ്പത്തേക്ക് വെക്കണീൻ്റെ മുന്നേ പാർന്നൊന്ന് ഇളക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇളക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കുക്കർ ഇപ്പോൾ വിസിൽ വരും. ഞാൻ ഇതിലേറെ കുറച്ച് വെള്ളം വെച്ചാലും ഇതിൽ കുറച്ച് വെള്ളം വെച്ചാലൊക്കെ നമ്മളെ കുക്കറിന് വിസിൽ വരുമ്പോൾ ചാറൊക്കെ ഒന്നായിട്ട് പുറത്തേക്ക് വരും. ഇപ്പോൾ കണ്ടില്ലേ, ഒറ്റ പൊടി പുറത്തേക്ക് വന്നിട്ടില്ലല്ലോ നമ്മളെ ചാറൊന്നും. അപ്പം അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലുമൊക്കെ പാർന്ന് കൊടുത്തോളാണ്ടിട്ടോ. ഇനി ചാറുണ്ടാക്കുമ്പോൾ ചാറൊക്കെ തിളച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സത്തൊക്കെ പുറത്ത് പോകും. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് തോനെ തക്കാളിയൊക്കെ കൊണ്ടുവരൂലേ, അപ്പോൾ എന്താട്ടണം, നമ്മളെ തക്കാളിയൊക്കെ നല്ലൊരു കഷ്ണം എടുത്തിട്ട് നല്ലോണം അതിൻ്റെ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ അതിൻ്റെ മുകളിൽ. ഇനിയിപ്പോൾ വെള്ളം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ തക്കാളിയൊക്കെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ അങ്ങനെ തുടച്ചെടുത്താൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നമ്മളെ തക്കാളി കേട് വരാതെ സൂക്ഷിക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ കാട്ടലുണ്ട്, തക്കാളി തുടച്ച് കാണ്ടാ വെക്കൽ. പിന്നെ നമ്മൾ തക്കാളി തുടച്ച് കാണ്ട് നമ്മൾ ഈ പാത്രത്തിൽ വെക്കൂലേ, നമ്മൾ ഏത് പാത്രത്തിലാണ് തക്കാളി ഇട്ട് വെക്കണേ വെച്ചാൽ ആ പാത്രത്തിൽ നമ്മളെ ഈ തക്കാളിൻ്റെ മൂക്കുണ്ടല്ലോ, ആ മൂക്ക് താത്തി വെക്കണം കേട്ടോ. അങ്ങനെ കൗത്തി വെക്കുക. അങ്ങനെ കൗത്തി വെച്ചിട്ട് അപ്പം നമ്മളെ തക്കാളിയൊക്കെ ഒന്നിൻ്റെ മേലെ ഒന്നങ്ങനെ കൗത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ തക്കാളി ഏതായാലും കുറച്ച് കാലം കേട് വരില്ല. പിന്നുണ്ടല്ലോ കത്തിക്കൊക്കെ മൂർച്ചം കുറഞ്ഞാൽ നമുക്ക് എന്താട്ടാന്നറിയോ, ഇപ്പോൾ കണ്ടില്ല കത്തി കുറച്ച് മൂർച്ചം കമ്മിയുണ്ട്. അപ്പം ഞാൻ എന്താ കാട്ടലെന്നറിയോ, ഇങ്ങനത്തെ കോപ്പുണ്ടാവില്ലേ, ആ ഇങ്ങനത്തെ കോപ്പമ്മൽ വെച്ചിട്ട് ഒന്ന് മൂർച്ചം കൂട്ടിയെടുക്കും കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മൂർച്ചം കൂട്ടിയാൽ മതി. പിന്നെ ഇനി ഇങ്ങനത്തെ കോപ്പല്ലാന്ന് കരുതിക്കാണ്ട് ആരും വിഷമിച്ചണ്ട. നമുക്കുണ്ടല്ലോ ടൈൽസിൻ്റെ പൊട്ടുണ്ടാവില്ലേ, ആ ടൈൽസിൻ്റെ പൊട്ടും വെച്ചിട്ടും കത്തി മൂർച്ചം കൂട്ടാട്ടോ. അപ്പോൾ ഇതാക്കണേ, ഇപ്പോൾ കണ്ടില്ലേ. അപ്പോൾ ഇത് വൈതലങ്ങ അഞ്ച കജ്ജും അരിഞ്ഞപ്പം ഇഞ്ച കജ്ജുമ്പോൾ തട്ടുമോ എന്നൊരു പേടി ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ മുറിച്ചെടുക്കുന്നത്. നമ്മളെ കത്തിക്ക് നല്ല മൂർച്ചയുണ്ട് കേട്ടോ. അങ്ങനെ ആക്കിയതുകൊണ്ട് തന്നെ നല്ല മൂർച്ചം കൂടിയിരിക്കണേ. അപ്പോൾ ഞാൻ കത്തിക്ക് മൂർച്ചം കുറഞ്ഞപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ കാട്ടൽ. അപ്പം ഞാൻ അങ്ങനെ എല്ലാവരും അങ്ങനെ കത്തിക്ക് മൂർച്ചം കൂട്ടിക്കോളാണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ വായക്കരിയുമ്പോൾ കണ്ടില്ലേ നല്ല മൂർച്ചയുണ്ട്. അപ്പം അങ്ങനെ ഇതാക്കണേ, കത്തിക്ക് മൂർച്ചം കൂട്ടാനും പറഞ്ഞു തന്നു. ഇനി നമുക്ക് അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കട്ടോ.
ഏതായാലും കത്തിൻ്റെ മൂർച്ച കണ്ടിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ അരിഞ്ഞോണ്ട് നിൽക്കുക തന്നെയാണ്. പിന്നെ നമ്മളെ ബാത്റൂമിലൊക്കെ ഉണ്ടല്ലോ നല്ലൊരു സ്മെല്ല് കിട്ടാനും വേണ്ടി നമുക്ക് എന്ത് കാട്ടാന്നറിയാം, കുറച്ച് കല്ലുപ്പ് എടുക്കുക. എന്നിട്ട് കല്ലുപ്പ് ഒരു ഇങ്ങനത്തെ പരന്ന പാത്രത്തിലായ ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഒന്നേ ഉള്ളിനി, അതുകൊണ്ട് ഞാൻ ഒന്നെടുത്തത്. പിന്നെ നമുക്ക് എന്താട്ടാ നമ്മളെ ഷാമ്പു ഉണ്ടല്ലോ, നല്ല വാസനയുള്ള ഷാമ്പു അല്ലെങ്കിൽ കംഫേർട്ട്, അങ്ങനെ ബാത്റൂമൊക്കെ കഴുകണ ലിക്വിഡ് ഏതായാലും വേണ്ടില്ല, നല്ല വാസന ഉള്ളത് ഏതായാലും എടുത്താലും അതിങ്ങനെ നമ്മളെ കല്ലുപ്പിലിട്ടിട്ട് കുലുക്കിയിട്ട് ഒന്ന് വെച്ചാൽ നമ്മളെ ബാത്റൂമൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒന്നിൽ നമ്മളെ ഷാമ്പു പാർന്ന് ഇനിയിപ്പോൾ ഈ കുപ്പിയിൽ ഞാൻ കംഫേർട്ടാണ് കേട്ടോ പാരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഏതാണ് നമ്മളെ ബാത്റൂമൊക്കെ കഴുകാൻ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ അത് പാർന്നാലും മതി. ഇനി കംഫേർട്ട് ഇല്ല എന്ന് കരുതിയിട്ട് ആരും വിഷമിച്ചണ്ട. പിന്നെ അല്ലെങ്കിലോ ഒരു ഷാമ്പു വാങ്ങിയാലും മതി കേട്ടോ. അപ്പോൾ നല്ലൊരു വാസനയാണ് നമ്മളെ ബാത്റൂമിന്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടു എന്ന് കരുതണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി ഇത് നമുക്ക് മൂടിയേക്കാം കേട്ടോ. അപ്പോൾ പരന്ന പാത്രമാകുമ്പോൾ ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ എടുക്കാൻ വേണ്ടി ശ്രമിച്ചോളണ്ടി. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി ആ ഇത് പറഞ്ഞില്ലേ നമ്മളെ ഷാമ്പു, അതിക്ക് ഞാൻ കുറച്ചൊരു കംഫർട്ട് കൂടി പാർന്ന് കൊടുക്കണുണ്ട് കേട്ടോ. ആ ഒന്ന് ഇതായി കിട്ടാനും വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. രണ്ടിനേപാട് സ്മെല്ലാകുമ്പോൾ നല്ലൊരു അടിപൊളി സ്മെൽ സ്മെല്ല് ഇക്കാരം. അപ്പം നമുക്ക് ഒക്കെ ബാത്റൂമിൽ കൊണ്ടുപോയേക്കാം. അപ്പോൾ ഇത് ജനലിൻ്റെ അടുത്തൊന്നും കൊണ്ടുപോയി വെക്കരുത് കേട്ടോ. ഇങ്ങനെ നമ്മളെ ഫ്ലഷ് ഉണ്ടല്ലോ അതിൽ വെക്കുക. പിന്നെ മറ്റേത് ഞാൻ ഈ കുപ്പി ഇതാക്കണം, നമ്മളെ സോപ്പൊക്കെ വെക്കണ അവിടെ വെച്ച് ജനലിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ വാസനയൊക്കെ പുറത്തൊക്കെ പോകും. അതുകൊണ്ടാണ് കേട്ടോ. ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.